ഹായ് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്തേ. ഞാൻ Sindhu Satheesan. ഇന്ന് ഞാൻ പുതിയൊരു പ്രോഡക്റ്റാണ് കാണിച്ചു തരുന്നത്. അങ്ങനെ എന്താ പറയുക, വലിയ സ്പെഷ്യലൊന്നുമില്ല. ഞാൻ ഓൺലൈനിൽ വാങ്ങിയത് കൊണ്ടും ഈ പ്രോഡക്റ്റ് ഞാൻ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് നമുക്ക് പൊളിച്ചെടുക്കാം. കത്രികയൊക്കെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയാണ്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു തൊഴിലെന്ന് പറയുന്നത് സ്റ്റിച്ചിങ്ങാണ്, തയ്യലാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആഗ്രഹിക്കാത്ത ഒരു ഫീൽഡിലേക്കാണ് ഞാൻ എത്തിച്ചേർന്നത്. ബേക്കറിയിൽ ജ്യൂസ് ഉണ്ടാക്കുക, ചായ ഉണ്ടാക്കി കൊടുക്കുക, ഇതൊക്കെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്യണം. ഒന്നുമില്ല, ജസ്റ്റ് കനേയില്ല കേട്ടോ. ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ് ഈ സാധനത്തിന്. ഇനിയിപ്പോൾ ഇത് അഴിച്ചെടുക്കാം. പൊട്ടുന്ന ചേട്ടാ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് നിങ്ങൾ പണ്ട്. നമ്മളൊക്കെ ഇത് എന്താ പറയുക, നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഇത് ഇങ്ങനത്തെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണല്ലേ. ഇതിങ്ങനെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടി ഇതാ കണ്ടോ ഞാൻ വാങ്ങിയ പ്രോഡക്റ്റ്. പിന്നെ എൻ്റെ ലിപ്സ്റ്റിക്ക് തീർന്നായിരുന്നു. ഞാൻ റെഗുലറായിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ എന്താ പറയുക ലിപ്സ്റ്റിക്ക് ഇടാറുണ്ട്. ഇതിനു മുമ്പേ ഞാൻ ലോട്ടസിൻ്റെ വേറെ ഒരു പിന്നെ പ്രോഡക്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടാണ്. ഇതിപ്പം കളർ എങ്ങനെയാണെന്ന് നോക്കണം. പിന്നെ എനിക്ക് ഇങ്ങനത്തെ കളറിൽ എനിക്ക് കളർ ചേഞ്ച്, ഈ കളർ എനിക്ക് എങ്ങനത്തെ വാങ്ങേണ്ടതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഇത് സെർച്ച് ചെയ്യുമ്പം ഈ ഒരു കളറാണ് എനിക്ക് ഇഷ്ടമായിട്ടുള്ളത്. നോക്കട്ടെ, ഇത് ഇനി ഇട്ട് നോക്കണം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇട്ട് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്. ഒരു ലിപ് ലൈനർ എടുത്തിട്ടുണ്ട്. ലിപ് ലൈനർ ഞാൻ ഇവിടെ നിന്ന് തന്നെ വാങ്ങിയതാണ്. എനിക്ക് ഏറ്റവും പിന്നെ എനിക്ക് ഇഷ്ടമുള്ളൊരു തൊഴിലെന്ന് പറഞ്ഞാൽ പിന്നെ ബ്യൂട്ടീഷ്യൻ, ബ്യൂട്ടി പാർലർ നടത്തുക, അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ട് അത് ജോലി ചെയ്യാന്നാണ്. പക്ഷെ അത് നടന്നില്ല. എന്തായാലും എനിക്കത് പഠിക്കണം എന്നൊരാഗ്രഹമുണ്ട്. ഭംഗിയായിട്ട്, അത്ര ഭംഗിയായിട്ടൊന്നും എനിക്ക് വരക്കാൻ അറിയില്ല. എനിക്ക് അറിയുന്നത് പോലെ ഞാൻ വരച്ചിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ നോക്കാം. ഈ പ്രോഡക്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് ഇട്ട് കഴിഞ്ഞാൽ പറയാൻ പറ്റുമല്ലോ. കുഴപ്പമില്ല, ഇടുമ്പോൾ ഒരു നല്ലൊരു എന്താ പറയുക മാറ്റിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ഇട്ട് രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്ക് ഇത് ഡ്രൈ ആയി പോകുന്നുണ്ട്. പിന്നെ ഏട്ടൻ പറയും ഇത് യൂസ് ചെയ്യേണ്ട പാടില്ലെന്ന് പറയും. ഇത് ഇതിൽ മെർക്കുറി അടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഇത് ചുണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കഴിക്കുമ്പോഴൊക്കെ നേരെ വയറിനകത്തൊക്കെ പോകുമ്പം പ്രോബ്ലം ആവുമെന്നൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ മാത്രമാണ് ഞാൻ ഈ പിന്നെ എന്താ പറയുക ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുക. അല്ലാത്ത സമയത്ത് ഞാൻ സാധാരണ നോർമലായിട്ടാണ് പോവുക, ഷോപ്പിലേക്ക് പോകുമ്പോൾ പ്രത്യേകിച്ച്. പിന്നെ ഇത് വാങ്ങണമെന്ന് ഒരുപാട് നാളെ ഞാൻ ആഗ്രഹിക്കുന്നു, ഈ ഒരു കളർ വാങ്ങണം എന്നുള്ളത്.
അപ്പോൾ എങ്ങനെയുണ്ട് ഞാൻ വാങ്ങിയ ഈ പ്രോഡക്റ്റ്? നല്ലതായിരുന്നോ? നല്ല കളറുണ്ടല്ലേ? കുഴപ്പമില്ല. അങ്ങനെ അധികം എടുത്തടിക്കുന്ന കളറൊന്നുമല്ല, ഒരു നൈസായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള കാണാൻ ഭംഗിയുള്ള കളർ തന്നെയാണ്. ഇത് മാറ്റിയാണ്, അതുകൊണ്ട് തന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പടർന്നു പോകും അങ്ങനെയുള്ള ടെൻഷനൊന്നും വേണ്ട. അത് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ കിടന്നോളും. ഇത് ഞാൻ എൻ്റെ ഉറപ്പാണ്. ഓക്കെ, പിന്നെ നോക്കുക, ഞാൻ ഇത് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. കളറൊന്നും ആവുന്നൊന്നുമില്ല, ധൈര്യമായിട്ട് നമുക്ക് മേടിക്കാം ഈ പ്രോഡക്റ്റ്. പിന്നെ ലോട്ടസിൻ്റെയാണ്, ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നവർക്ക് എല്ലാവർക്കും ബൈ.